പ്രിയ കുട്ടികളെ, ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് KSTU നടത്തിയ LSS എക്സാമിൻ്റെ മാത്സിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ. മറ്റു വിഷയങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. നമ്മുടെ ക്ലാസ്സുകൾ നൽകാൻ വേണ്ടിയിട്ടൊരു വാട്സപ്പ് ചാനൽ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. മക്കളെല്ലാവരും അതിൽ ജോയിൻ ചെയ്യണേ. പേപ്പർ 2-ൽ EVSഉം മാത്സുമാണ് വരുന്നത്. EVSന് 20 മാർക്ക്, മാത്സിന് 20 മാർക്ക്, ടോട്ടൽ 40 മാർക്കാണ്. ഉച്ചയ്ക്ക് ശേഷമുള്ളതിന് 40 മാർക്കും രാവിലെ 40 മാർക്കും, ടോട്ടൽ 80 മാർക്കാണ്. 48 മാർക്കാണ് ജയിക്കാൻ വേണ്ടത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, 58,452 എന്ന സംഖ്യയിൽ എത്ര പത്തുകളുണ്ട്? ആൻസർ 5845. എത്ര പത്തുകളുണ്ട് എന്ന് ചോദിച്ചാൽ ഒറ്റയുടെ സ്ഥാനത്തുള്ള സംഖ്യ ഒഴിവാക്കിയാൽ മതി കേട്ടോ. നൂറുകളാണ് ചോദിക്കണമെങ്കിൽ ഒറ്റയുടെയും പത്തിൻ്റെയും സ്ഥാനത്തെ സംഖ്യകൾ മാറ്റിവെക്കുക. 2, ചിത്രത്തിൽ എത്ര സമചതുരങ്ങളുണ്ട്? ആൻസർ 30. എത്ര സമചതുരങ്ങൾ ഉണ്ടെന്ന് കണ്ടെത്താനുള്ള ഒരു ട്രിക്കാണ് കേട്ടോ പറയണത്. ഒന്നാമത്തെ കോളത്തിന് നമുക്ക് എങ്ങനെ എഴുതാം? 1 ഗുണിക്കണം 1 പ്ലസ് രണ്ടാമത്തെ കോളത്തിന് 2 ഗുണിക്കണം 2 പ്ലസ് മൂന്നാമത്തെ കോളത്തിൻ്റെ താഴെ 3 ഗുണിക്കണം 3 പ്ലസ് നാലാമത്തിൻ്റെ താഴെ 4 ഗുണിക്കണം 4 പ്ലസ് 1 പ്ലസ് 4 പ്ലസ് 9 പ്ലസ് 16 equal to 30. ഇത് സമചതുരം കണ്ടെത്താനാണ്. ഇനി ചതുരം കണ്ടെത്താൻ വേറെ ട്രിക്കാണ് കേട്ടോ. 15:15 പുറപ്പെട്ട ഒരു ട്രെയിൻ 3:55 ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേർന്നു. യാത്രക്ക് ആകെ എത്ര സമയം വേണ്ടി വന്നു? 12 മണിക്കൂർ 40 മിനിറ്റ്. 46 എന്നത് റോമൻ അക്കത്തിൽ എഴുതിയാൽ 7 ടൺ 10 ക്വിൻ്റൽ 34 കിലോഗ്രാം. ആകെ എത്ര കിലോഗ്രാമാണ്? ആൻസർ 8034 കിലോഗ്രാം. 15 പെട്ടി കളർ പെൻസിലിന് 360 രൂപയാണ് എങ്കിൽ 5 പെട്ടി കളർ പെൻസിലിൻ്റെ വിലയാണ് ഡാഷ്. 15 പെട്ടികൾക്കാണ് 360. അപ്പോൾ 360 ഹരിക്കണം 15 സമം 24. ഒരു പെട്ടിക്ക് 24 രൂപ. അങ്ങനെ 5 പെട്ടിക്ക് 24 ഗുണിക്കണം 5 സമം 120. 12 സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു ചതുരത്തിൻ്റെ അതേ ചുറ്റളവുള്ള ഒരു സമചതുരത്തിന് 9 സെൻറ്റിമീറ്റർ വശമുണ്ട്. ചതുരത്തിൻ്റെ വീതി എത്ര? സമചതുരത്തിൻ്റെ അതേ ചുറ്റളവാണ് ചതുരത്തിനും. അപ്പോൾ എങ്ങനെ കാണാം? 9 ഗുണിക്കണം വശം, 9 ഗുണിക്കണം 4 സമം 36. ഇനി ഇതുപോലെ ചെയ്യട്ടോ. 36 സമം 12 പ്ലസ് വീതി ഗുണിക്കണം 2. അങ്ങനെ ചെയ്താൽ ആൻസർ 6 കിട്ടും. അളവിനെ കുറിച്ചുള്ള ഒരു വിശദമായിട്ടുള്ള ഒരു ക്ലാസ് നൽകിയിട്ടുണ്ട്, മക്കളത് പോയി കാണണം, നിർബന്ധമായിട്ടും കാണണം കേട്ടോ. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. സെൽഹയുടെ വീട്ടിൽ 1/2 ലിറ്റർ പാൽ വീതം എല്ലാ ദിവസവും വാങ്ങും. ഡിസംബർ മാസത്തിൽ 7 ദിവസം പാൽ വാങ്ങിയില്ല. എന്നാൽ ആ മാസം വാങ്ങിയ പാലിൻ്റെ ആകെ അളവെത്ര? എങ്ങനെ കണ്ടെത്താം? ഡിസംബറിൽ 31 ദിവസമുണ്ട്. 31-ൽ നിന്ന് 7 ദിവസം കുറക്കുക, 24 കിട്ടും. ലിറ്റർ പാലല്ലേ? അപ്പോൾ 24-ൻ്റെ പകുതി 12 ലിറ്റർ പാൽ.
ഉച്ചഭക്ഷണത്തിനായി റയാൻ വരിയിൽ നിൽക്കുകയാണ്. മുന്നിൽ നിന്ന് എട്ടാമതും പിന്നിൽ നിന്ന് 20-ാമതുമാണ് അവൻ നിൽക്കുന്നത്. ആ വരിയിൽ ആകെ എത്ര കുട്ടികളുണ്ട്? വന്നാൽ പിന്നിൽ നിന്നും മുന്നിൽ നിന്നുള്ളത് കൂട്ടുക. 8 + 20 സമം 28 കിട്ടും. റയാന് 2 പ്രാവശ്യം കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു റയാനെ കുറക്കുക, സമം 27. പത്താമത്തെ ക്വസ്റ്റ്യന്, 998 എത്രാമത്തെ ഇരട്ട സംഖ്യയാണ്? ആൻസർ 499. എത്രാമത്തെ ഇരട്ട സംഖ്യ എന്ന് ചോദിച്ചാൽ 2 കൊണ്ട് ഹരിക്കുക. ഒറ്റ സംഖ്യ ചോദിച്ചാൽ അത് കൂടെ 1 കൂട്ടിയിട്ട് 2 കൊണ്ട് ഹരിക്കുക. 11, 98 ഗുണിക്കണം 999. ഇതിന് ട്രിക്കുകളൊന്നുമില്ല, ഇത് ഗുണിച്ച് എഴുതിയാൽ മതി കേട്ടോ. 12-ാമത്തെ ക്വസ്റ്റ്യന്, 6 മണിക്കൂർ ഒരു ദിവസത്തിൻ്റെ എത്ര ഭാഗമാണ്? ഒരു ദിവസം എന്ന് പറഞ്ഞാൽ 24 മണിക്കൂറാണ് അല്ലേ? 24 മണിക്കൂറിൻ്റെ 4 ഭാഗമാണ് 6. അപ്പോൾ എങ്ങനെ എഴുതാ? 1/4. മക്കളെ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനലിലൂടെ ഒരുപാട് LSS ക്ലാസ്സുകൾ നൽകിയിട്ടുണ്ട്. കൂടാതെ എല്ലാ ദിനാചരണ ക്വിസ് വീഡിയോസും നൽകാറുണ്ട്. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി നിങ്ങൾക്ക് LSS കഴിഞ്ഞാലും തുടർന്നുള്ള ക്ലാസ്സുകളിൽ നിന്ന് ക്വിസിനൊക്കെ പങ്കെടുക്കാനുള്ള സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളത് കേട്ടോ. 13, ക്ലോക്കിൽ സമയം അടയാളപ്പെടുത്തുക. 8:45 തന്നിട്ടുള്ളത്, മക്കൾക്കറിയാലോ അല്ലേ? 14-ാമത്തെ ക്വസ്റ്റ്യന്, 255 രൂപ 3 പേർ വീതിച്ചെടുത്തു. മൂന്നാമന് മറ്റു 2 പേരേക്കാൾ 15 രൂപ കൂടുതലാണ്. ഓരോരുത്തർക്കും കിട്ടിയ തുകകൾ കണ്ടെത്തി എഴുതൂ. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ടോട്ടലിൽ നിന്ന് കൂടുതൽ കിട്ടിയ തുക കുറക്കുക. 255 കുറക്കണം 15 സമം 240. 240-നെ 3 പേർക്കല്ലേ വീതിച്ചത്, അപ്പോൾ 3 കൊണ്ട് ഹരിക്കുക. ഇങ്ങനെ വന്നാൽ പെട്ടിയിലിട്ട് ഹരിക്കൊന്നും വേണ്ട, തായും മേലെ സംഖ്യകളിട്ട് ഹരിച്ചാൽ മതി. 24 എത്ര 3ഉണ്ട്? 8 3, 8ഉം പിന്നെ 0 കൂട്ടി ചേർക്കുക 80. മൂന്നാൾക്കും തുല്യമായിട്ട് 80 രൂപ കിട്ടി. രണ്ടാൾക്ക് 80 കിട്ടി, മൂന്നാമത്തെ ആൾക്ക് 15 രൂപ കൂടുതലുണ്ടല്ലോ. അപ്പോൾ 80 80, മൂന്നാമത്തെ ആൾ 95 രൂപ. മക്കൾ ക്രിയകൾ ചെയ്യുമ്പോൾ ഈ കള്ളിയിൽ തന്നെ ചെയ്യണം കേട്ടോ. ചെറിയ കള്ളിയാണെങ്കിലും ഈ സ്കോറിട്ട ഭാഗത്ത് ചെയ്ത് കൂട്ടിയാൽ മതി. 15-ാമത്തെ ക്വസ്റ്റ്യന്, ഷെയാൻ്റെ ഉപ്പയുടെ പലചരക്ക് കടയിൽ ജനുവരി മാസം നടന്ന വിൽപ്പനയുടെ വിവരങ്ങളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ഒന്നാമത്തെ ആഴ്ചയിൽ 7518 രൂപയുടെ വിറ്റുവരവുണ്ടായി. രണ്ടാമത്തെ ആഴ്ച ആദ്യത്തെ ആഴ്ചയേക്കാൾ 899 രൂപ കുറവായിരുന്നു കച്ചവടം. മൂന്നാമത്തെ ആഴ്ച കഴിഞ്ഞ ആഴ്ചയേക്കാൾ 1546 രൂപ കൂടുതൽ കച്ചവടമുണ്ടായി. നാലാമത്തെ ആഴ്ചയിലെ വിറ്റുവരവ് ആദ്യ ആഴ്ചയിലെ പകുതിയായിരുന്നു എങ്കിൽ അതിൽ എ ക്വസ്റ്റ്യന്, ഓരോ ആഴ്ചയിലും വിറ്റുവരവ് എത്ര? മാത്സിന് ചോദ്യപേപ്പർ സിമ്പിളാണല്ലേ? മറ്റ് ചോദ്യപേപ്പറൊക്കെ കണ്ടില്ലേ? അതിലേറെ സിമ്പിളാണ് മാത്സ്. മാത്സിന് നമുക്ക് ഫുൾ മാർക്ക് വാങ്ങാൻ കഴിയും കേട്ടോ.
മക്കൾക്ക് ചോദ്യം മനസ്സിലായിട്ടില്ലെങ്കിൽ ആവർത്തിച്ച് വായിക്കാം കേട്ടോ. ഇവിടെ എന്താ തന്നിട്ടുള്ളത്? ഷെയാൻ്റെ ഉപ്പയുടെ കടയിലെ വിറ്റുവരവാണ്. ഒന്നാമത്തെ ആഴ്ചയിൽ എത്ര തന്നിട്ടുള്ളത്? 7518 രണ്ടാമത്തെ ആഴ്ചയിൽ 899. അപ്പോൾ രണ്ടാമത്തെ ആഴ്ചയിൽ ഒന്നാമത്തെ ആഴ്ചയേക്കാൾ കുറവാണ്. അപ്പോൾ അത് കുറക്കണം. അപ്പോൾ നമുക്ക് കുറച്ചപ്പോൾ 6619 കിട്ടി. ഇനി മൂന്നാമത്തെ ആഴ്ചയുടെ വിറ്റുവരവ് എങ്ങനെയാണ്? രണ്ടാമത്തെ ആഴ്ചയിൽ, അതായത് കഴിഞ്ഞ ആഴ്ചയിലെ വിറ്റുവരവിനേക്കാൾ കൂടുതലാണ്. 1548 കൂടുതലാണ്. കൂടുതലാവുമ്പോൾ കൂട്ടുക. എത്രയാണ്? 8165 രൂപ കിട്ടി. ഇനി നാലാമത്തെ ആഴ്ചയുടെ വിറ്റുവരവ് എങ്ങനെയാണ്? ആദ്യ ആഴ്ചയുടെ പകുതിയാണ്. അപ്പോൾ 7518-ൽ നിന്ന് പകുതി കാണണം. അപ്പോൾ 2 കൊണ്ട് ഹരിക്കുക. 2 കൊണ്ട് ഹരിക്കുമ്പോൾ പെട്ടിയിലാക്കണ്ട, നേരത്തെ പറഞ്ഞല്ലോ. 2 താഴെ ഇടുക. 7-ൽ എത്ര 2ഉണ്ട്? 3 2 അല്ലേ? 6ലല്ലേ പോവുക? കൃത്യമായിട്ട് 7 പോവില്ലല്ലോ 2. അപ്പോൾ ശിഷ്ടം 1ഉണ്ട്. 5-ൻ്റെ ഇടത്ത് ഭാഗത്തിടുക 15. 15-ൽ എത്ര 2ഉണ്ട്? 7 2 14അല്ലേ? അതിലും ഒരു ശിഷ്ടമുണ്ട്. 1-ൻ്റെ ഇടത്ത് ഭാഗത്തിടുക 11ആവും. 11-ൽ എത്ര 2ഉണ്ട്? 5 2. വീണ്ടും ശിഷ്ടം 1ഉണ്ട്. അത് 8-ൻ്റെ ഇടത്ത് ഭാഗത്തിടുക 18ആയി. 18-ൽ എത്ര 2ഉണ്ട്? 9. ആൻസർ 3759. മനസ്സിലായല്ലോ ഇങ്ങനെ ചെയ്യാൻ? ഇത് പേപ്പർ ആവാത്തതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ വിടാം കേട്ടോ, ടൈമിലിട്ട് അരിക്കണ വീഡിയോ. ഇപ്പോൾ നാലാഴ്ചയിലെയും വിറ്റുവരവ് കിട്ടിയിട്ടുണ്ട്. മക്കൾ ചോദ്യം ആവർത്തിച്ച് വായിക്കണം, അക്കങ്ങൾ തെറ്റാൻ പാടില്ല കേട്ടോ. ഈ കള്ളിയിൽ തന്നെ ക്രിയകൾ ചെയ്യണം. അതിൽ ബി, ജനുവരി മാസത്തെ ആകെ വിറ്റുവരവ് എത്ര? നാലാഴ്ചയിലെയും വിറ്റുവരവ് കൂട്ടണം അല്ലേ? അക്കങ്ങൾ എഴുതുമ്പോൾ സ്ഥാനവില ശ്രദ്ധിക്കണം, തെറ്റാതെ കൂട്ടണം കേട്ടോ. ശിഷ്ടങ്ങളൊക്കെ ശ്രദ്ധിച്ച് ചെയ്യണം. ആൻസർ എത്രയാണ്? 26,061. സി, ഓരോ ആഴ്ചയിലെയും വിറ്റുവരവ് ആരോഹണക്രമത്തിൽ എഴുതുക. ആരോഹണക്രമം എന്നാൽ ചെറുതിൽ നിന്ന് വലുതിലേക്ക്. ഇതാ ഇതുപോലെ എഴുതാം കേട്ടോ. മക്കളെ എല്ലാവരും ലൈക്ക് ചെയ്യണേ. എന്താ ലൈക്ക് കുറവാണല്ലോ? നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലല്ലേ ചെയ്യണത്? ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. മക്കളെല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. 27-നാണ് എക്സാം, ഇനി അധിക ദിവസമല്ല. എല്ലാവരും നന്നായിട്ട് പഠിക്കണേ. Okay, thank you.